So guys, welcome back to my YouTube channel Mr. Prince. So recently എല്ലാവരും ചർച്ചയാക്കാൻ തുടങ്ങിയിട്ടുള്ള പേരാണ് നമ്മുടെ Devy johns. നമുക്കറിയാം, ആദ്യം ഈ ക്യാരക്ടറിനെ കുറിച്ച് നമ്മുടെ വൺ പീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മളപ്പോൾ ഇതാരും കാര്യമാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മുടെ ഓട ഈ ഒരു പേരിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേരിനെ ഇപ്പോൾ എല്ലാവരും വലിയ കാര്യമാക്കി എടുക്കുന്നത് നമുക്ക് കാണാം. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മുടെ വൺ പീസ് കമ്മ്യൂണിറ്റിയിൽ ഒരു തിയറി ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡേവി ജോൺസും ജോയ് ബോയും ഒരാളാണെന്ന്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. കാരണം നമ്മളിപ്പോൾ 6Kയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയേനെ. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് തന്നെ പോയേക്കാം. നമുക്കറിയാം, നമ്മുടെ റോക്സ് ഡി സെബക്കിന്റെ ശരിക്കുള്ള പേര് ഡേവി ഡി സെബക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ സെബക്ക് ആയിക്കോട്ടെ നമ്മുടെ ഡേവി ജോൺസിൻ്റെ ക്ലാനിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ നമ്മുടെ റോക്സ് നമ്മുടെ ഡേവി ജോൺസിൻ്റെ ക്ലാനിൽപ്പെട്ട ഒരു ആളാകുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ പേര് മാർഷൽ ഡി ടീച്ച് പോലെ തന്നെ ഡേവി ഡി ടീച്ച് എന്നാവാൻ നല്ല ചാൻസ് ഉണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ ഈ തിയറി പറഞ്ഞിട്ടുള്ളത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ Devy johns joy boy ആണെന്നാണ് പറയുന്നത്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിനും സെലസ്റ്റിയൽ ഡ്രാഗൺസിനും ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കിയിട്ടുള്ള ആരും നമ്മുടെ ജോയ് ബോയ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് നമ്മുടെ ഡേവി ജോൺസും ജോയ് ബോയും ഒരാൾ തന്നെയാണെന്ന്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡേവി ക്ലാനിനെ വളരെ ഹെയ്റ്റ് ചെയ്യുന്നുണ്ട് ഈ നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റും. അപ്പോൾ ഇതിനുള്ള കാരണവും നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിനെതിരെ നമ്മുടെ ഡേവി ജോൺസും നിന്നത് കൊണ്ടായിരിക്കില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് പലരും പറയുന്നത് നമ്മുടെ ഡേവി ജോൺസും അതുപോലെ തന്നെ ജോയ് ബോയി ഒരാളാണെന്ന്. അതും പോരാഞ്ഞിട്ട് നമ്മുടെ Devy johns ഒരു ബക്കനിയറാണെന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ജോയ് ബോയി ഒരു ബക്കനിയറായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കിയിട്ടാണ് എല്ലാവരും പറയുന്നത് നമ്മുടെ ഡേവി ജോൺസും അതുപോലെ തന്നെ ജോയ് ബോയും ഒരാളാണെന്ന്. പക്ഷേങ്കിൽ ഈ തിയറി എത്രമാത്രം സത്യമാണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ തിയറി സത്യമാവാൻ ചാൻസ് ഉണ്ടെന്ന്. ഒന്നാമതുള്ള കാര്യം, ഇവർ രണ്ടുപേരും ഒരാളാണെങ്കിൽ ഇങ്ങനൊരു ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ജോയ് ബോയുടെ റീഇൻകാർണേഷനാണ് നമ്മുടെ ലൂഫി. അപ്പോൾ നമ്മുടെ ലൂഫിയുടെയും നമ്മുടെ ബ്ലാക്ക് ബിയർഡിന്റെയും നമ്മുടെ റൈവൽറി ഒക്കെ വെച്ച് നോക്കുമ്പോൾ ബ്ലാക്ക് ബിയർഡ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഡാർക്ക്നെസ്സിനെയോ നമ്മുടെ ലൂഫി റെപ്രസെൻറ്റ് ചെയ്യുന്നത് ലൈറ്റിനെയോ ആണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ രണ്ടുപേരും ജോയ് ബോയ് ആകാൻ ഒരു ചാൻസും ഇല്ല. ഇപ്പോൾ ഒരു റൈവൽറി എന്നൊക്കെ വരുമ്പോൾ ഏകദേശം രണ്ടുപേർക്കും ഒരേ രീതിയിലുള്ള ഹൈപ്പ് കിട്ടണ്ടേ? അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡേവി ജോൺസും ജോയ് ബോയും ഒരാളാണെങ്കിൽ അപ്പോൾ അവരുടെ റീഇൻകാർണേഷനായിട്ട് വരുക മറ്റാരുമില്ല, നമ്മുടെ ലൂഫി തന്നെയാണ്. അങ്ങനെയാവുമ്പോൾ നമ്മുടെ ലൂഫിയുടെയും ബ്ലാക്ക് ബിയർഡിന്റെ റൈവൽറിക്ക് വലിയൊരു പ്രാധാന്യമില്ലാത്ത രീതിയിലായി പോകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓട ഒരിക്കലും ഒരു നമ്മുടെ ബ്ലാക്ക് ബിയർഡിന്റെ ലൂഫീന്റെ റൈവൽറി ഒരു ബേസിക് റൈവൽറി ആക്കാൻ ചാൻസ് ഇല്ല. എന്തായാലും ഇവർ തമ്മിലുള്ള റൈവൽറിയും നമ്മുടെ വോയിഡ് സെഞ്ചുറിയായിട്ട് എന്തെങ്കിലും തമ്മിലുള്ള ബന്ധം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് നമ്മുടെ ഡേവി ജോൺസും ജോയ് ബോയും നമ്മുടെ വോയിഡ് സെഞ്ചുറിയിൽ ജീവിച്ചിരുന്ന രണ്ടാളുകളായിരുന്നു. ഇവർ രണ്ടുപേരും നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിന് എതിരെയായിരുന്നു പ്രവർത്തിച്ചിരുന്നതും. പക്ഷേങ്കിൽ രണ്ടുപേർക്കും രണ്ട് രീതിയിലുള്ള വഴിയായിരുന്നു. ഒരാൾ ലൈറ്റാണെങ്കിലും മറ്റൊരാൾ ഡാർക്ക്നെസ്. ഇതേ സംഭവം തന്നെ നമുക്ക് ലൂഫിയുടെ ബ്ലാക്ക് ബിയർഡിന്റെ കാര്യത്തിലും കാണാൻ കഴിയും. പക്ഷേങ്കിൽ രണ്ടുപേരുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ഫ്രീഡം. ഫ്രീഡത്തിന് വേണ്ടി രണ്ട് വഴി തിരഞ്ഞെടുത്ത രണ്ടാൾക്കാർ. അപ്പോൾ ഇവർ തമ്മിൽ വരുന്ന റൈവൽറിയും ഒരു എപ്പിക് ലെവലിലേക്ക് തന്നെ പോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജോയ് ബോയും Devy johns ഒരാളല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും പറയാം. കമൻറ്റ് സെക്ഷൻ ഓപ്പൺ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൻ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻസ് എത്തുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു ഡേ കാണുന്നവരെ ബൈ ബൈ.